Hey all, welcome back to my channel. ഇന്ന് നമ്മുടെ ഹെസമോളുടെ മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ?
Good morning. Hi. Good morning.
First തന്നെ ഞാൻ കുളിപ്പിക്കാനായിട്ട് ഹിമാലയയുടെ ബേബി മസാജിങ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കുഞ്ഞിനെ കിടപ്പി കിടത്തിയ ശേഷം വെള്ളമൊക്കെ ഉപയോഗിച്ച് നല്ലോണം കുളിപ്പിക്കും. കുളിപ്പിച്ചതിന് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ ബഡ്സ് ഉപയോഗിച്ച് നോസും ചെവിയുമൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യും. ഫീഡിങ് ടൈമാണ്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ബേബി ലോഷനും ബേബി ഫേസ് മോയ്സ്ചറൈസറും യൂസ് ചെയ്യാറുണ്ട്. നല്ലോണം ബേബിയുടെ ഫേസ് മസാജ് ചെയ്യുന്നത് അവരുടെ ഫേസ് നല്ലോണം സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും നല്ലോണം ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ ഹെസ് ബേബി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ആൾ കളിക്കും. കളിച്ച് കഴിയുമ്പോഴായിരിക്കും ടയേർഡായി ഉറക്കം വന്ന ഒരു ടൈമാണ്. പാലൊക്കെ കുടിച്ച് ആൾക്ക് ഉറക്കം വരും. ഈ ഉറക്കം വരുന്ന സമയത്താണ് ഞാൻ കണ്ണൊക്കെ എഴുതിക്കുന്നത്. കണ്ണൊക്കെ എപ്പോഴും എഴുതിക്കാറില്ല, ചിലപ്പോൾ എനിക്കൊരു ടൈം കിട്ടുന്ന അനുസരിച്ചാണ് ഞാൻ എഴുതിക്കാറുള്ളത്. യൂസ് ചെയ്യുന്നത് നാച്ചുറലി ഉണ്ടാക്കിയ കൺമഷിയാണ് ഞാൻ ബേബിക്ക് യൂസ് ചെയ്യാറ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടുന്നതാണ്. അങ്ങനെ ആൾ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. ഈ ടൈമിനായിരിക്കും എല്ലാ കലാപരിപാടികളും. ചെറിയൊരു അനക്കം കിട്ടിയാൽ തന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഉറക്കമൊക്കെ ഞാൻ കൊതുക് വലയൊക്കെ സെറ്റ് ചെയ്ത് റൂമൊക്കെ ക്ലീൻ ചെയ്യും. കുഞ്ഞ് ഉറങ്ങുന്ന ടൈമിനാണ്. അവൾ ഉറങ്ങുന്ന ടൈമിന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. മാക്സിമം ഞാൻ ആ ടൈമിനായിരിക്കും എല്ലാം.